നമസ്കാരം, NAAS CINEMA VISION പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ ഹിറ്റ് ചിത്രമായ സീതാരാമത്തിന് ശേഷം മലയാളത്തിൻ്റെ രാജകുമാരൻ dulquer salmaan അഭിനയിക്കുന്ന മറ്റൊരു പാനിന്ത്യൻ ചിത്രം കൂടി പ്രദർശനത്തിനൊരുങ്ങുന്നു. lucky baskhar. വെൽക്കി അതുൽറി സംവിധാനം ചെയ്യുന്ന ഈ തെലുങ്ക് ചിത്രം നാല് ഭാഷകളിലായിട്ടാണ് റിലീസ് ചെയ്യുന്നത്. തെലുങ്കിനു പുറമെ തമിഴ്, മലയാളം, ഹിന്ദി ഭാഷകളിലായിട്ടാണ് ഈ പാനിന്ത്യൻ ചിത്രം പുറത്തിറങ്ങുന്നത്. ഒരു സാധാരണ ബാങ്ക് ജീവനക്കാരൻ, ഒരു സാധാരണ മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ധങ്ങളും ഇതിനിടയിൽ നിന്നും ഒരാൾ കോടീശ്വരൻ എന്ന പദവിയിലേക്കെത്തുന്ന കഥയാണ് lucky baskhar എന്നാണ് ടീസർ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത്. ജൂലൈ ആദ്യവാരം ഈ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം മലയാളത്തിൻ്റെ പ്രിയ പാനിന്ത്യൻ താരത്തിൻ്റെ മനോഹരമായ ആ ചിത്രത്തിന് വേണ്ടി. ഡി ക്യുവിൻ്റെ റിലീസാവാനുള്ള മറ്റൊരു ചിത്രം kalkiയാണ്. മെയ് ഒൻപതിനാണ് kalki റിലീസാവുന്നത്. പാനിന്ത്യൻ താരം prabhas ഇനോടൊപ്പമാണ് ദുൽഖർ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ഓക്കെ, പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടും വരേക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.